ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് നിത്യ തോമസ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഞാൻ OET പഠിക്കാൻ പോയപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള ചേച്ചിമാർ പറഞ്ഞാണ്. അങ്ങനെ ചേച്ചിമാരെനിക്ക് ഉടമ്പടി ധ്യാനത്തിൻ്റെ ലിങ്കും സാക്ഷിയൊക്കെ അയച്ചു തരുമായിരുന്നു. അങ്ങനെ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ എങ്ങനെ വരും എന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ചേച്ചിമാർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ആ ചേച്ചിമാരുടെ കൂടാണ് ഞാനിവിടെ വന്നത്. ഞാൻ ആദ്യം വന്നത് ഇവിടുന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്ന് കരുതിയാണ് വന്നത്. പക്ഷേങ്കിൽ ഇവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ പോയി ഉടമ്പടി എടുത്തു. OET exam എഴുതുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്ക് ഒരു കാശ് രൂപം പ്രാർത്ഥിച്ചു തന്നിരുന്നു. ഞാൻ ആ കാശ് രൂപം മുറുകെ പിടിച്ചാണ് ഞാൻ OET exam എഴുതിയത്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് 3 മൊഡ്യൂൾ കിട്ടി. ഒരു മൊഡ്യൂൾ കിട്ടിയിരുന്നില്ല. കാരണം ഞാൻ ആ സമയത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അതുകൊണ്ട് എനിക്കധികം പ്രേക്ഷിത പ്രവർത്തനങ്ങളോ കാരുണ്യ പ്രവർത്തികളോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. വീണ്ടും ഞാൻ ഉടമ്പടി നന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. വീണ്ടും ഉടമ്പടി പുതുക്കിയിട്ട് കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ കൂടുതലായി ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അച്ഛൻ തന്ന കാശ് രൂപമൊക്കെ കയ്യിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് എക്സാം എഴുതി. വീണ്ടും ഞാൻ OET exam പാസ്സായി. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. എൻ്റെ OET exam result വരുന്നതിന് മുമ്പായിട്ട് മാതാവ് എനിക്ക് സ്വപ്നത്തിലൂടെ ഞാൻ OET exam പാസ്സാകുന്നതായി കാണിച്ചു തന്നിരുന്നു. സ്വപ്നം കണ്ടത് ഇങ്ങനെയാണ്. ആദ്യത്തെ സ്വപ്നത്തിൽ ഞാൻ കണ്ടത് അച്ഛൻ എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടാണ്. വീണ്ടും രണ്ടാമതൊരു സ്വപ്നം ഞാൻ കണ്ടത്, ഞാൻ അച്ഛനെ കാണാനായിട്ട് ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരു അമ്മ വരുന്നു. ആ അമ്മ എൻ്റെ അടുത്ത്, എനിക്ക് ആ അമ്മ അറിയില്ല. ആ അമ്മ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ പേര് ഇങ്ങോട്ട് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ അമ്മ എൻ്റെ അടുത്തുനിന്ന് പോയി. വീണ്ടും ഞാൻ അച്ഛനെ കാണാനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അച്ഛൻ എന്തോ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് എവിടെയോ പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് അച്ഛൻ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിലേക്ക് പോകുന്നു. അപ്പം ഞാൻ അവിടേക്ക് ചെന്ന് അച്ഛനെ കാണാനായിട്ട് പോകുമ്പോൾ അച്ഛൻ പറയുന്നു, അമ്മ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അമ്മ മാതാവ് എല്ലാം നടത്തി തരും എന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം നഷ്ടപ്പെട്ടു പോയി. ഞാൻ അവിടെയെല്ലാം അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മ ഞാൻ ആദ്യം കണ്ട ആ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതല്ലേ നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ കാശ് രൂപം കയ്യിൽ കാണിച്ചു തന്നു. എന്നിട്ട് ആ കാശ് രൂപം എൻ്റെ കയ്യിൽ തിരിച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വേഗം അകത്തേക്ക് ചെന്ന് പ്രാർത്ഥിക്ക്, നിൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന്. അങ്ങനെ ഞാൻ അകത്തേക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടും കാണുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ കാണുന്നത് പള്ളിയുടെ മുകളിലുള്ള ഒരു കുരിശും ആകാശത്ത് അമ്മയുടെ കളറായ ഗ്രേ കളറിൽ മേഘങ്ങൾ ഒന്നിച്ചു കൂടുന്നതുമായിട്ടാണ് കാണുന്നത്. വീണ്ടും ഞാനൊരു സ്വപ്നം കണ്ടത്, ഞാൻ എൻ്റെ OET exam result വരുന്നത് ഞാനൊരു ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്താണ്. അതേപോലെ തന്നെ എൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്ന സമയത്താണ് എൻ്റെ റിസൾട്ട് വരുന്നതും ഞാൻ പാസ്സായെന്നറിയുന്നതും. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് സ്വപ്നത്തിലൂടെ അതെല്ലാം കാണിച്ചു തന്നു. പിന്നെ അടുത്തതായിട്ട് എൻ്റെ ന്യൂസിലൻഡ് പ്രോസസ്സിങ് ആയിരുന്നു. ന്യൂസിലൻഡ് പ്രോസസ്സിങ്ങിൽ ഒരുപാട് ഡിലേ എനിക്ക് വന്നിരുന്നു. ഏകദേശം ഒരു 3 മാസം കൊണ്ട് നടക്കേണ്ട പ്രോസസ്സിങ് എനിക്കൊരു 8 മാസമായിട്ട് നടക്കാതെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പോയി ഒരു കുറച്ച് ദിവസത്തിന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും ഒരു സ്വപ്നം കാണുന്നു. അമ്മ മാതാവിനെയാണ് ഞാൻ സ്വപ്നം കണ്ടത്. അമ്മ മാതാവിൻ്റെ മുഖത്ത് നല്ല പ്രകാശത്തോടെ ഗ്രേ കളറിൽ അമ്മ മാതാവ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടും അമ്മ മാതാവ് എന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായിട്ടുമാണ് ഞാൻ കണ്ടത്. അങ്ങനെ അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ഡിലേ ആയത് കാരണം എന്താണെന്ന് എനിക്കറിയാൻ കഴിയുകയും എൻ്റെ കോളേജിൽ നിന്ന് ഞാൻ അയച്ചിരുന്ന ഒരു പേപ്പർ മിസ്സായിപ്പോയതായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ആ പേപ്പർ അയക്കുകയും അതവിടെ എത്തിക്കഴിഞ്ഞ് വെറും 3 ദിവസത്തിനുള്ളിൽ എൻ്റെ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഫൈനൽ റിപ്പോർട്ട് കിട്ടുകയും ചെയ്തു. അത് വലിയൊരു അത്ഭുതമെന്ന് പറയാൻ കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനും ഇതേപോലെ ഡോക്യുമെൻറ്റ്സ് മിസ്സായിട്ട് അവർ വീണ്ടും അയച്ചപ്പോൾ അവരുടെ ഫൈനൽ റിപ്പോർട്ട് വന്നത് 1 മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്. ആ സ്ഥാനത്താണ് എൻ്റെ വെറും 3 ദിവസത്തിനുള്ളിൽ ഫൈനൽ റിപ്പോർട്ട് കിട്ടിയത്. പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഞാൻ അമ്മ മാതാവിലും ഈശോയിലും സമർപ്പിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അമ്മ മാതാവ് ഈശോയുടെ അനുഗ്രഹത്താൽ മുമ്പോട്ടുള്ള പ്രോസസ്സിങ് എല്ലാം വളരെ പെട്ടെന്ന് നടക്കുകയും ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ന്യൂസിലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ക്യാപ് പ്രോഗ്രാം ചെയ്യാനുണ്ട്. അതിൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ അനുഗ്രഹമാണ് ഉണ്ടായത്. കാരണം ഏകദേശം ഒരു 22 പേരോളം ജൂൺ ഇൻടേക്കിലേക്ക് അപ്ലൈ ചെയ്തിരുന്നു. അതിൽ വെറും 8 പേർക്കാണ് ഇൻടേക്ക് സെലക്ട് ആയത്. ആ 8 പേരിൽ ഒരാൾ ഞാനുമാണ്. സോ അതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ ഞാൻ ഈ ഞായറാഴ്ച ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. ആശുപത്രിയിൽ പോയി രോഗികളെ കാണുമായിരുന്നു. അങ്ങനെ ഞാൻ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ആൻറ്റി 6 മാസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആൻറ്റിയെ കണ്ടപ്പോൾ ഞാൻ ആൻറ്റിയെ അടുത്ത് കൃപാസനത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും പത്രം കൊടുക്കുകയും ഇവിടെ വന്നപ്പോൾ ഞാൻ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വീണ്ടും ഞാൻ ചെന്നപ്പം ഉടമ്പടി തൈലം ആൻറ്റിയുടെ കാലിൽ, ആൻറ്റിക്ക് അരയ്ക്ക് കീഴ്പോട്ടേക്ക് തളർന്ന് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ആൻറ്റിയുടെ കാലിലേക്ക് കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. ആൻറ്റിക്ക് മൊബൈലിൽ ഞാൻ കൃപാസനത്തിൻ്റെ ലിങ്കൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയും ആൻറ്റിയെടുത്ത് പറഞ്ഞു ധ്യാനം കൂടണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ചെന്നപ്പോഴൊക്കെ ആൻറ്റി പറഞ്ഞത് എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ആൻറ്റിക്ക് പിടിച്ചെഴുന്നേറ്റിരിക്കാൻ, കട്ടിലിൽ പിടിച്ചെഴുന്നേറ്റിരിക്കാൻ പറ്റി, പിന്നെ പിടിച്ച് പതിയെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, പിടിച്ച് പിടിച്ച് പതിയെ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. എൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിലും എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഈശോയും എല്ലാ അനുഗ്രഹങ്ങളും നൽകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം തിരുവചനങ്ങൾ ഇപ്രകാരം നമ്മോട് അരുളി ചെയ്യുമ്പോൾ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും അത് ചിലപ്പോൾ എക്സാം ആകാം, അല്ലെങ്കിൽ ജോലി സാധ്യതകളുടേതാകാം, കടബാധ്യതകളാകാം. അങ്ങനെ ഉള്ള ഓരോ അവസരങ്ങളിലും പരിശുദ്ധ അമ്മ ജീവനോടെ 2004 ഡിസംബർ 7 ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഓരോ കുടുംബങ്ങളിൽ അമ്മ എങ്ങനെ ഇന്ന് കടന്നു വരുന്നു. അമ്മ ഈ മകൾക്ക് സ്വപ്നത്തിൽ ദർശനം കൊടുക്കുന്നു. അതൊക്കെ ഓരോന്ന് കഴിയുമ്പോഴും ഓരോ സാധ്യതകൾ തെളിയുകയാണ്. അതായത് തൻ്റെ പ്രോസസ്സിങ് ന്യൂസിലെ OET exam ആ സമയത്ത് കാണുന്നു. അതിനുശേഷം അന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെയും അന്ന് കാണുന്നതായും. അപ്പോൾ അച്ഛൻ നമ്മോട് പറയാറുണ്ട്, അച്ഛനെ കാണുന്നതല്ല മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെയാണ് അമ്മയും സന്ദേശം കൊടുക്കുക. നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാകും, നീ അകത്ത് പോയി പ്രാർത്ഥിക്ക്. ആ കാശുരൂപത്തിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം അമ്മ തന്നെ കാശുരൂപം കയ്യിൽ കൊണ്ടേ കൊടുക്കുന്നു എന്നൊക്കെ. അതൊക്കെ സ്വപ്നം കണ്ടവർക്ക്, ആ ദർശനമുണ്ടായവർക്ക് അവർക്കതെന്നും വിലപിടിപ്പുള്ള കാര്യം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ. അപ്പോഴാ കാശുരൂപം അമ്മ എത്രമാത്രം വിലമതിക്കുന്നു. അത് നാം കൊണ്ടുപോകുമ്പോൾ ഒരമ്മയുടെ കൈപിടിച്ച് ഒരു കുഞ്ഞ് പോകുന്നത് പോലെ തന്നെയാണ് അമ്മയുടെ കാശുരൂപം കൊണ്ട് നാം പോകുമ്പോൾ. അതുകൊണ്ടാണ് ഈ മകൾക്ക് അങ്ങനെയൊക്കെയുള്ള ഓരോ വ്യക്തത വരുത്തുന്നത് ഈ മകൾക്ക് അമ്മ തന്നെ വന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് തനിക്ക് പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നതും, എന്നാൽ അവിടെ വീണ്ടും തടസ്സമുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക്, തൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അത് റിജക്ഷനായ കാര്യം തനിക്കെങ്ങനെ 3 ദിവസം കൊണ്ട് സാധിച്ചു. അതുപോലെ ഒത്തിരിയേറെ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ 8 പേരെ മാത്രം സെലക്ട് ചെയ്തു. ആ 8 പേരിൽ ഒരാൾ ഈ മകളാകുന്നു. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക? ഇതാണ് സമയച്ചുരുക്കം. അതായത് എന്തുകൊണ്ടാണ് സമയച്ചുരുക്കം ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് എങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. അതൊക്കെ ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ തന്നെ ഒരു പ്രത്യേകതയാണ് സമയച്ചുരുക്കം എന്നൊക്കെ പറയുന്നത്. അതായത് ഉടമ്പടി എടുക്കുന്നവർ തന്നെ മറ്റൊരു വാഗ്ദാന പേടകമായി മാറുകയാണ്. വാഗ്ദാന പേടകമേ എന്നാണ് നാം അമ്മയെ വിളിക്കുന്നത്. അങ്ങനെയാണ് ലുത്തിനിയായിൽ നാം പ്രാർത്ഥിക്കുന്നത്. അപ്പോഴീ വാഗ്ദാന പേടകമായ അമ്മയെ പോലെ മറ്റൊരു വാഗ്ദാന പേടകമായിട്ട് ഓരോ ഉടമ്പടിയെടുത്ത മക്കളും മാറുന്നു. അങ്ങനെ അമ്മയെ സ്നേഹിച്ചുകൊണ്ട് ഈശോയുടെ സന്ദേശവാഹകരായിട്ട് ദൂതരായിട്ട് മാറുകയാണ്. അതാണ് കൃപാസന പത്രം കൊടുക്കുന്നതും. അതുപോലെ ഈശോയെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നാം നാം അല്ലാതായി മാറുകയാണ്. അങ്ങനെയാണ് സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു. ആ തിരുവചനത്തിൽ അത് അർത്ഥവത്താണ്. ഒരിക്കലും ആ തിരുവചനങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. അത് ബൈബിള് ആലേഖനം ചെയ്തിരിക്കുന്ന കാര്യം തന്നെയാണ്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കില്ല എന്ന്. അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തൻ്റെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഈശോയെ സ്നേഹിക്കുവാനും അറിയുവാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുമൊക്കെയുള്ള ഒരു ത്രില്ല്, അത് തന്നെ നമുക്ക് പറയാം. ആ ത്രില്ലാണ് ഇവിടെ ഈ മക്കളെ കൊണ്ടുവന്നതെന്ന് സാക്ഷ്യം പറയിപ്പിക്കുന്നത്. അത് വേറെ എങ്ങും നമുക്ക് കിട്ടില്ല. ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. മറ്റ് പലതിലും നാം ത്രില്ലടിച്ചു എന്ന് പറയുമ്പോൾ ഈശോയുടെ സ്നേഹത്തിൽ നാം എന്തുമാത്രം ത്രില്ലടിക്കുന്നു, അതാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.